സാധാരണ മനുഷ്യന്റെ അവകാശം സംരക്ഷിക്കാൻ കഴിയില്ല ഇവിടെ നിങ്ങൾ പോരാടുന്നത് ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയാണ് ഭരണഘടന ഉറപ്പ് നൽകുന്ന ഐക്യരാഷ്ട്രത്തിന് ഉറപ്പ് നൽകുന്ന മനുഷ്യാവകാശത്തിന് വേണ്ടിയാണ് അതുകൊണ്ട് നിങ്ങളുടെ പോരാട്ടം ജയിക്കും ഞാൻ ഈ കാര്യത്തിൽ ഈ സംഘാടകരോട് മെയിൻ സംഘാടകരോട് എനിക്ക് നന്ദി ഞാൻ പലരും എന്നോട് ചോദിക്കാറുണ്ട് പലരും എന്നെ ബ്രാൻഡ് ചെയ്യാറുണ്ട് എന്റെ രാഷ്ട്രീയം ചിലർ പറയും സംഘിയാണ് പക്ഷെ സംഘീട് പറയും കൊങ്ങിയാണ് അവർ പറയും അങ്ങനെ പലരും പറയും പക്ഷെ എന്റെ രാഷ്ട്രീയം എക്കാലത്തും ഒന്നാം ഞാൻ പറയാറുണ്ട് ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളുടെ തണലിലല്ലാതെ ആരുടെയും ആശ്വാസം കിട്ടാതെ അസംഖിതരായി കഴിയുന്ന സാധാരണ മനുഷ്യരുടെ രാഷ്ട്രീയം എന്താണോ അതാണ് എന്റെ രാഷ്ട്രീയം അതിന് മതമില്ല രാഷ്ട്രീയമല്ല ഒന്നുമില്ല ഇവർക്കൊക്കെ ഞാൻ പ്രാച്യമ സമരത്തോട് സഹകരിച്ചിട്ടുണ്ട് ആറുമാസം നേതാപത്വം നർമ്മദാ തീരത്ത് ഞാൻ സമരം ചെയ്തിട്ടുണ്ട് എല്ലാ ജനകീയ പ്രശ്നങ്ങളോടും ചേർന്ന് നിൽക്കും ആദിവാസികളെ സ്ത്രീകള് ദളിതരെ അസംഘടിതരായ തൊഴിലാളികളെ പകർക്കും അറിയാം ഇപ്പം പ്രകാശനൊക്കെ അറിയാം ഏറ്റവും കൂടുതൽ മരണാടകം പിന്തുണയ്ക്കുന്ന ഒരു സംഘടനയാണ് യു എൻ നേഴ്സുമാരുടെ സംഘടന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയില്ലാതെ പാവപ്പെട്ട നേഴ്സുമാരുടെ മിനിമം സാലറിക്ക് വേണ്ടി തുടങ്ങിയ പ്രസ്ഥാനമാണ് ജാസ്മിൻ ഷാ എന്ന് പറയുന്ന ഒരു തിരിയൂരുകാരനാണ് അതിന് നേതൃത്വം കൊടുത്തത് ഇന്നും അയാൾ തന്നെയാണ് എന്തെല്ലാം വ്യാജ കഥകളാണ് അയാൾക്കെതിരെ അയാളെ പിന്തുണയ്ക്കുന്നതിന്റെ പേരിൽ ഒരു വിഭാഗം ആളുകൾ പറഞ്ഞ ഞാൻ സുഡാപ്പിയാണെന്ന് എനിക്കത് കേൾക്കാൻ ഭയങ്കര സന്തോഷമാ കാരണം വളരെ കുറച്ച് മാത്രം എനിക്ക് കിട്ടുന്ന ഒരു പേരാണ് ഈ സുഡാപ്പി അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ യു എൻ ജാസ്മിൻ ഷായും പോക്കും എന്തിനാ കേൾക്കാനൊരു സുഖം കേൾക്കാനൊരു സുഖം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ പറയുന്നു എന്റെ രാഷ്ട്രീയം ഞാൻ പത്രപ്രവർത്തനം നടത്തുന്നത് സ്വതന്ത്രമായി എന്റെ ചിന്ത പലർക്കും വിയോജിപ്പട്ടാകും എന്നോട് പ്രകാശപ്പെടും പറയാറുണ്ട് ഷാജന്റെ പത്രപ്രവർത്തനം ഷാദൻ എനിക്ക് ഇഷ്ടമാണ് ഷാദന്റെ സാമൂഹിക വിഷയങ്ങൾ ഇടപെടുന്ന ഇഷ്ടം പക്ഷേ ഷാദന്റെ രാഷ്ട്രീയം എനിക്ക് ഇഷ്ടമല്ലത് അതെന്റെ രാഷ്ട്രീയമല്ല അത് എന്റെ തൊഴിലും എന്റെ വീക്ഷണം എന്റെ വീക്ഷണം ചിലപ്പോൾ തെറ്റായിരിക്കാം തെറ്റായി തെറ്റാണെന്ന് ബോധ്യമായി ഞാൻ തിരിക്കും പക്ഷേ എന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ നാട്ടിൽ ആരും പിന്തുണയ്ക്കാത്ത ദുർബലരായ മനുഷ്യരുടെ രാഷ്ട്രീയമാണ് ബാക്കി രാഷ്ട്രീയമൊക്കെ ഇല്ലാത്ത പ്രത്യേക ശാസ്ത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആർക്കാണ് പ്രത്യേക ശാസ്ത്രമുള്ളത് ഏതെങ്കിലും സംഘടനയ്ക്ക് പ്രത്യേക ശാസ്ത്രമുള്ളൂ ഇല്ല ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി നമ്മുടെ പാർട്ടിക്കാർ സി പി എം പറയുന്നത് എന്തൊക്കെയാണ് എന്തൊക്കെയാണ് പറയുന്നത് അതുകൊണ്ട് ഇവിടെ പ്രത്യേക പ്രശ്നം ജനങ്ങളുടെ നിലനിൽപ്പാണ് പ്രശ്നം സാധാരണ മനുഷ്യന്റെ ജീവിക്കാനുള്ള അവകാശം അതുകൊണ്ട് നിങ്ങൾ നടത്തുന്ന സമരം സാധാരണ മനുഷ്യരായി ജീവിക്കാനുള്ള അവകാശം നിങ്ങൾക്കൊക്കെ രാഷ്ട്രീയം കാണും ഞാൻ ഇത്തരം ഈ സെക്രട്ടേറിയറ്റിൽ ഇതിനു മുമ്പ് അംഗലത്തിലുള്ള പല സമരങ്ങളിൽ ഇതുപോലെ തന്നെ ഒന്ന് പി എസ് സി റാങ്ക് ലിസ്റ്റ് സമരമാണ് മറ്റൊന്ന് കേരളീയ സമരത്തിനാണ് ഇതൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുള്ള സമരമാണ് നിങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കും വ്യാജ പ്രചരണം നടത്തും നിങ്ങൾക്കെതിരെ കള്ളക്കേസ് എടുക്കും നിങ്ങളെ ബുദ്ധിമുട്ടിക്കും പക്ഷേ നീതിക്ക് വേണ്ടി നിലയുറപ്പിക്കുമ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാണെന്നും അത് അനുഭവിച്ചാൽ മാത്രമേ ഈ സമൂഹം നിലനിൽക്കൂ നിങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടിയാണ് നിലനിൽക്കുന്നത് എന്ന് ബോധ്യമാകുമ്പോൾ പ്രശ്നം തീരൂ നമ്മളൊക്കെ ഒരുപാട് കേസുകൾ കൊണ്ട് നടക്കുന്ന മനുഷ്യനാണ് ഒരുപാട് കേസുകൾ ലക്ഷക്കണക്കിനും കോടിക്കണക്കിന് രൂപ പതിനെ വാഗ്ദാനം ചെയ്യും വലിയ സംവർദങ്ങളെ നേരിടും പക്ഷേ അത് മേടിച്ച് വീട്ടിൽ പോയി ഭാര്യ പിള്ളേരെ നോക്കിയിരുന്ന ഒരു സുഖമില്ല ഒരു കാര്യമില്ല ഏതു നിമിഷവും തട്ടിപ്പോകുന്ന മനുഷ്യനെ നമ്മളൊക്കെ ഏതു നിമിഷവും തട്ടിപ്പോ ആർക്കും ഉറപ്പില്ലാത്ത ഒന്നാണ് ആയുസ് അതുകൊണ്ടാണ് നമുക്ക് ഓരോ മനുഷ്യനും ഒരു ധർമ്മമുണ്ട് ഒരു ചുമതലയുണ്ട് ഒരു ആ ആശാരി ആണെങ്കിലും ഈ നഗരസഭയിൽ ജോലി ജോലിയെടുക്കുന്നവരാണെങ്കിലും അവന്റെ പണി വൃത്തിയായി ചെയ്യുക എന്നാണ് അവന്റെ പ്രഥമമായ ധർമ്മം എന്റെ തൊഴിൽ പത്രപ്രവർത്തനം അത് വൃത്തിയായി ചെയ്യുക മുഖം നോക്കാതെ ചെയ്യുക അത് ചെയ്യുമ്പോ നിങ്ങളെ കാണാതിരിക്കാൻ ഇനി കഴിയില്ല നിങ്ങൾ ഈ വെയിലത്ത് ഈ സെക്രട്ടേറിയറ്റ് മുമ്പിൽ ഒരിക്കലും കണ്ണു തുറക്കാത്ത ഒരു രാജാവിനോട് കണ്ണു തുറക്കൂ എന്ന് പറഞ്ഞ് കാത്തിരിക്കുമ്പോ നിങ്ങളുടെ പ്രതീക്ഷയുള്ള ആ മുഖമുണ്ടല്ലോ ആ മുഖത്തെ സംരക്ഷിക്കണം സഹായിക്കണം ചെയ്യുന്നത് അതാണ് ഞാൻ വന്നില്ലെന്നേ ഉള്ളൂ ഈ സമരം തുടങ്ങിയപ്പോൾ മുതൽ ഞങ്ങളുടെ പ്രസ്ഥാനം നിങ്ങളെ സഹകരിക്ക എന്റെ റിപ്പോർട്ടർമാര് എക്കാലത്തും ഇവിടെ ഉണ്ടായിരുന്നു ഇന്നും വന്നിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഇങ്ങനെ നമ്മുടെ നാട്ടിൽ അസംഘടിതരായ ഒരുപാട് മനുഷ്യരുണ്ട് അവരാരും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിണിയാളുകളല്ല അവർ സമരം ചെയ്യുമ്പോൾ അവകാശം ഉന്നയിക്കുമ്പോൾ സംഘടിതരായവർ പറയും നിങ്ങൾ കൊഴപ്പക്കാരാണ് ഞാനിപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടുത്തെ സി പി എം നേതാക്കളുടെ പ്രസംഗം കേട്ടു അവരൊക്കെ പറയുന്നത് ഇവിടെ ആളില്ലെന്ന് പറയുന്ന ചിലരെ ഉള്ളവരൊക്കെ കൂലിക്കുമെന്നവരാണ് പറയുന്നു ആശാവർക്കർ ഇന്നലൊരു ഒരു വനിതാ നേതാവിന്റെ പ്രസംഗം കേട്ടു ആശാവർക്കർമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പണിതെറിക്കുമെന്ന് വെറുതയ പേടിപ്പീരാ ് വിഴിഞ്ഞത്ത് അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ അവരുടെ അവകാശത്തിന് വേണ്ടി സമരം ചെയ്തപ്പോ എല്ലാവരുടെയും രാജ്യദ്രോഹികളാക്കി നിങ്ങൾ കാണുന്നില്ലായിരുന്നു എന്നിട്ട് ആരെങ്കിലും എല്ലാ രാജ്യദ്രോഹികളെല്ലാം ഇപ്പം ജയിലിലാണോ സമരത്തിന്റെ ഭാഗം അടിച്ചമർത്താൻ വേണ്ടി എന്തും പറയും അതിലൊന്നും നിങ്ങൾ പതരേണ്ടതില്ല നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് നിങ്ങളുടെ ജീവന്റെ പ്രശ്നം മാത്രമല്ല ഈ നാട്ടിലെ അസംഘടിതരായ മനുഷ്യരുടെ മുഴുവൻ അവകാശമാണ് അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ സമരം പുതിയ പുതിയ ആളുകളിലേക്ക് എത്തും പുതിയ അസംഘടന മനുഷ്യരിലേക്ക് എത്തും ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ ഈ യു എൻ എയുടെ ഇപ്പോഴത്തെ വിവാദം പാലായിൽ ഒരു ആശുപത്രിയിലെ സമരം നടത്തിയെന്ന് പറഞ്ഞ ഇപ്പൊ വിവാദം സമരം നടത്തി നോട്ടീസ് കൊടുത്തോളൂ അപ്പൊ ഒരു വിഭാഗം ആളുകൾ ആ സമരത്തിനെതിരെ വ്യാജ പ്രചരണ രംഗത്തെത്തി ഒരുപാട് കഥകളെത്തി ഞാൻ ഇന്ന് ജാസ്മിൻ ഷായോട് വിളിച്ചപ്പോ ജാസ്മിൻ ഷായോട് പറഞ്ഞത് പാലായിൽ ഒരു ആശുപത്രി നോട്ടീസ് കൊടുത്തു ഇവരത് ഓളമാക്കി അതുകൊണ്ടിപ്പോ പാലായി എല്ലാ ആശുപത്രിയിലും ഇവ തന്നെ തുടങ്ങാൻ പോകാൻ പറ്റുന്ന ആയിരത്തി ഇരുന്നൂറ് പേർ അംഗത്വം എടുത്തു ഏതാണ്ട് പത്ത് മുപ്പത് പുതിയ യൂണിറ്റുകൾ തുടങ്ങി അതാണ് സമരത്തിന്റെ പ്രത്യേകത വ്യാജ പ്രചരണം നടത്തുന്നവർക്കറിയാം അവർ പറയുന്നത് വ്യാജമാണെന്ന് അതുകൊണ്ട് നിങ്ങൾ പടരരുത് നിങ്ങൾ തുടരുക നിങ്ങളുടെ സമരം ആയിരക്കണക്കിന് ആളുകൾ ഏറ്റെടുക്കും ഈ നാടിന്റെ വിഷയമായി മാറും ഇരുപത്തി ഏഴായിരം ആശാവർക്കർമാരുടെ മാത്രം വിഷയമല്ല ഈ നാട്ടിൽ അസംഘടിതരായ മുഴുവൻ മനുഷ്യരുടെയും വിഷയമാണ് നിങ്ങൾ അതിന് നേതൃത്വം കൊടുക്കുന്നത് മാത്രം നിങ്ങൾ വിജയിക്കും വിജയിക്കാതിരിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല നിങ്ങൾക്കൊപ്പം നന്മയുള്ള സകല മനുഷ്യരുമുണ്ടാവും ഒടുവിൽ കണ്ണു തുറക്കാത്ത രാജാവിനും പരമ്പരയ്ക്കും കണ്ണു തുറക്കേണ്ടി വരും വിജയിച്ചേ മടങ്ങും അതുവരെ തുടരുക നിങ്ങളോടൊപ്പം ഉണ്ടാവും ജയ് ഹിദ്